അതെ സാർ പോയ പിന്നെ ഇവിടെ കുട്ടികളെ കൊണ്ട് പോവാനായിരുന്ന പരിപാടി അവര് സമ്മതിച്ചിട്ടില്ല ഒത്തിരി കളഞ്ഞിട്ട് ഇവിടെ നിക്കാൻ പറ്റുമോ സാറാകെ വിഷമത്തില അത്രയും ആശ്വാസം എത്രയും നേരത്തെ ഞങ്ങൾ തിരിച്ചെത്തും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ആന്റണിയുടെ വാക്കുകൾ നിഷേധിക്കുന്നത് ഡാരിയുടെ വാക്കുകൾ നിഷേധിക്കുന്ന പോലെയാണ് അങ്ങനെ ചെയ്യരുത് എല്ലാം നോയിക്കൊള്ളണം പറട്ടെ വേഗം വരില്ലേ സാർ വരും ആന്റണി വരും എന്താ സാർ ആന്റണിയെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത് കുട്ടികൾക്കിനി ആന്റണി മാത്രമേ ഉള്ളൂ ഒന്നുകൂടെ പറഞ്ഞു കേൾക്കുന്നു സാർ അത് എന്ത് എന്നെ വിശ്വാസമാണെന്ന് കുട്ടികൾക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ സാറത് പറഞ്ഞ കേട്ടപ്പോ സന്തോഷേ അവരെ സ്വന്താണ് അല്ലേ സർ അതെ ആന്റണിയുടെ സ്വന്തമാണ് എന്റെ സ്വന്തം എന്റെ മക്കള് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജീവിക്കാൻ ഒട്ടും ആശയുണ്ടായിരുന്നില്ല സാർ ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു ആർക്കെങ്കിലും എനിക്ക് ജീവിക്കാൻ പാടില്ല ജീവിതം വന്നോളൂ അല്ലേ സർ അതെ കുട്ടികൾ ആന്റണിയെ പെട്ടെന്ന് അംഗീകരിച്ചൊന്നും വരില്ല വേണ്ട എനിക്കറിയാം സർ ഒരിക്കലും അംഗീകരിക്കണ്ട പക്ഷേ എനിക്ക് സ്നേഹിക്കാലോ എന്റെ മനസ്സിൽ എനിക്ക് അവമനിക്കാലോ താരായിട്ട് പറഞ്ഞു പുറത്ത് ആയപ്പോലെ ഞാൻ ഇവിടെ കാവൽ കിടന്നു കുറ്റബോധത്തോടെയാണ് ഞാൻ പോകാൻ തുടങ്ങിയത് നടിക്കടലിൽ ഉപേക്ഷിച്ചു പോവാണെന്നൊരു തോന്നൽ ഇപ്പൊ അത് മാറി ഭയാശങ്കകളില്ലാതെയാണ് ഞാൻ പോകുന്നത് ഒരു ഭയവും വേണ്ട സർ ആന്റണിയുടെ നെഞ്ചിലെ അവസാനത്ത് പിടപ്പ് നിക്കണവരെ ഒരാൾക്കും ഒരു ശക്തിക്കും എന്റെ മക്കളെ നുള്ളി നോപ്പിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല സാർ ധൈര്യം പോകും